നമസ്കാരം, ഞാൻ Rajendran Vlogs Vallikunnam. എല്ലാവർക്കും ഹൃദ്യമായ ഒരു വ്യത്യസ്ത കൃഷിയിലേക്ക് സ്വാഗതം. രാജ്കുമാർ സാറിൻ്റെ വീടിൻ്റെ ടെറസ് ടെറസിൽ എഴുപത്തി അഞ്ചിൽ പരം കുരുമുളക് ചെടികളുണ്ട്. അത് കുറ്റി കുരുമുളകാണ്. അത് പത്തടി പൊക്കം വരെയുള്ള ചെടികൾ ശരിയായ രീതിയിൽ ഒരു ഫുട്ബോൾ ഷേപ്പിൽ, ആ റൗണ്ട് ഷേപ്പിൽ കയ്യെത്തുന്ന ഉയരം അനുസരിച്ച് നട്ട് വളർത്തി കൂല കുത്തി മണികളുമായി നിൽക്കുന്നു. ഇത് എത്ര മനോഹരമാണ് ഈ കാഴ്ച കാണാൻ.
എൻ്റെ പേര് രാജ്കുമാർ ടി എസ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ പാലമേൽ പഞ്ചായത്തിലെ മറ്റപ്പള്ളി വാർഡിൽ ആ, ശ്രീനിലയം എന്ന വീട്ടിലാണ്, എൻ്റെ മട്ടിപ്പാവിലാണ് ഈ കൃഷി ഏ, ഉണ്ടാക്കിയിരിക്കുന്നത്. ആ, ആകെ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി അൻപതോളം സ്ക്വയർ ഫീറ്റിലാണ് കുരുമുളക് മാത്രമേ ഇവിടെ കൃഷിയായിട്ടുള്ളൂ. എൻ്റെ തോട്ടം ആ, കുരുമുളക് തോട്ടം പല തരത്തിലുള്ള കുരുമുളക് ഞാൻ വളർത്തിയെടുത്തിട്ടുണ്ട്. മട്ടിപ്പാവിൽ ഇതുപോലൊരു തോട്ടം ഉണ്ടാക്കിയെടുത്തതാണ്. ആ, ഈ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ് എല്ലാം തന്നെ. ആ, ഇത് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളാണ് ഇവയെല്ലാം.
ഇത് ഏതിനാണ് സാർ?
ഇത് കൈരളിയാണ്. ഇതും കൈരളിയാണ്. ഇത് കൂടുതലും കൈരളിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ആ, പിന്നെ തൊണ്ണൂറ് ശതമാനവും കൈരളിയാണ്. കാരണം കൈരളിയാണ് ഈ കുറ്റിയാക്കാൻ ഏറ്റവും നല്ലൊരു ഇനമായിട്ട് ഞാൻ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
സാർ, ഇതേ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നല്ല ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ, അധികം പൊക്കമില്ലാതെ ഇതിനെ ഇങ്ങനെ പരിപാലിച്ചു വരുന്നു. ഇതിൻ്റെ ഒരു സീക്രട്ട് രഹസ്യം ഒന്ന് പറഞ്ഞു തരുമോ?
ഇതിൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഒരു ഒറ്റ ചെടിയാണിത്. ഒരേ ചെടി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ താ ചുവട്ടിൽ നിന്ന് വേറെ ഏഹ്, ഈ തിപ്പലിക്ക് അനേകം ഷൂട്ടുകൾ വരും. ആ ഷൂട്ടുകൾ മുകളിലേക്ക് വളർത്തിയെടുത്ത് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയ ആ, ഒരു ഏഹ്, ചെടിയാണ്. ഇതെല്ലാം തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അല്ലാതെ നമുക്ക് കുറ്റിക്കുരുമുളകെന്ന് നമ്മുടെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ താഴെ കുറ്റിച്ച് നിൽക്കുന്ന ഒരു ഒരു ഒന്നോ രണ്ടോ അടി പൊക്കത്തിലുള്ള ചെടികളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ മറ്റേ മറ്റ് സ്ഥലങ്ങളിലെങ്ങും ചെന്നാൽ ഇതുപോലെ വളർത്തിയെടുത്തിട്ടില്ല, അത്രയും പൊക്കത്തിൽ വളർത്തിയെടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പൊക്കത്തിൽ വളർത്തി അതൊരു ഇരുപത് ലിറ്റർ ബക്കറ്റിലാണത് നിൽക്കുന്നതെന്നൂടാണ് ഇതിൻ്റെ ഏഹ്, വേറൊരു പ്രാധാന്യം. അപ്പോൾ ഒരു ബക്കറ്റിലാണ്, ടെറസിൻ്റെ മുകളിലാണ്, മണ്ണിൽ അല്ല എന്നുള്ള ഒരു പ്രത്യേകതയൂടെ എ- എൻ്റെ ചെടികൾക്കുണ്ട്. ഒ- ഒന്നിലധികം ചെടികൾ വളർത്തുന്നതിന് നമ്മൾ മൾട്ടി റൂട്ട്, ഞാനത് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, മൾട്ടി റൂട്ട് മൾട്ടി ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് ആ ഈ, ഏഹ്, നമുക്ക് കാണാവുന്ന. അപ്പോൾ ഇത് ഇത് മൾട്ടി റൂട്ടല്ല, ഇതെല്ലാം സിംഗിൾ റൂട്ടാണ്. സിംഗിൾ റൂട്ട് ചെടികളാണ് ഇതെല്ലാം. വലിയ വീപ്പയ്ക്കകത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ മൾട്ടി റൂട്ട്.
ഇത് വേറെ ഒരു ഇനമാണ്. പിന്നെ തെക്കൻ എന്ന് പറഞ്ഞൊരു ഇനം ചെടിയാണിത്. തെക്കൻ ഇനമാണിത്. ഇതേണ്ടേ ഇതിനകത്ത് ഇത് തിങ്ങി ഇതിനകത്ത് നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത്രയൊക്കെ പിടിക്കത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഈ അറുന്നൂറ് മണി അഞ്ഞൂറ് മണിയൊക്കെ വരുന്ന ഇനം ചെടിയായത്. ഇത് കാഞ്ചിയാറിൽ, ഇടുക്കിയിലെ കാഞ്ചിയാർ എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ജന്മദേശം. മണ്ണ് അധികം ഒന്നുമില്ലാതെ ചകിരിച്ചോറും ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, പിന്നെ ഈ വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും ഒക്കെ ഇട്ട് നമ്മൾ ഈ ആദ്യം ഇതൊന്ന് ഒരുക്കും. മണ്ണിൻ്റെ അംശം വളരെ കുറഞ്ഞ ഒരു അഞ്ചിലൊന്നോ നാലിലൊന്നോ ഒക്കെ മണ്ണേ അതിന് ഉപയോഗിക്കാവൂ ഈ എന്താണ് ഈ പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കി നമ്മളതൊന്ന് സെറ്റാകാനിടും. കുറച്ച് രണ്ടാഴ്ചയോളം അതങ്ങനെ ഇട്ട് ചണച്ചാക്കൊക്കെ വിരിച്ചിട്ടിട്ട് അതിന് ശേഷമേ നമ്മൾ ഈ ഈ പോട്ടിംഗ് മിശ്രിതം നമ്മൾ ഇതിനിട്ട് കൊടുക്കത്തുള്ളൂ.
വളപ്രയോഗത്തെ കുറിച്ചൊന്ന് പറയണേ.
ഞാൻ ഇതിനകത്ത് ഈ രാസവളം എൻ്റെ പറമ്പിൽ ഞാൻ രാസവളം കയറ്റാറില്ല.
ആ.
പക്ഷേ ഇതിന് നമ്മൾ ഒരു ഒരു കാരണവശാലും നമ്മൾ കുരുമുളകിന്, പ്രത്യേകിച്ച് പറമ്പിലുള്ള കുരുമുളകിനും രാസവളം ഇടരുതെന്നാണ് എല്ലാ കർഷകരും പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ഞാൻ എൻ്റേതായിട്ടുള്ള, എനിക്ക് പശു ഉള്ളത് കൊണ്ട് ചാണകത്തിൽ നിന്നും അതിൻ്റെ മൂത്രത്തിൽ നിന്നും ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നൊരു പ്രത്യേക വളക്കൂട്ടുണ്ട്. അത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. വളമിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ചെടിക്കും ഓരോ അളവ്, ഇപ്പോൾ പാത്രം നോക്കിയാൽ വിളമ്പാവെന്ന് പറയുന്ന പോലെ തന്നെ ഈ ചെടിയുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ചെടി വളമിടുന്നതിൻ്റെ ഇൻ്റർവെൽ കുറയ്ക്കും. ഇപ്പോൾ ആ കുഞ്ഞു ചെടിക്കൊക്കെ ചിലപ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ വളമിട്ടാൽ മതിയാവും. പക്ഷേ വലിയ ചെടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വളമിടേണ്ടി വരും. കാരണം അതിൻ്റെ വളർച്ച വലുതാകുന്നതിനനുസരിച്ച് അതിന് ഇത് വേണമല്ലോ. അപ്പം
സാറിനിപ്പോ എത്ര മൂട് ചെടിയുണ്ട് സാറേ?
ഇതിനകത്ത് തന്നെ എഴുപതോളം കൂടുണ്ട്.
എഴുപത് മൂടുണ്ടല്ലേ?
ആ ഒരു ഇതിപ്പോൾ രണ്ട് സെന്റുകളല്ല കാണുന്നത്.
ഇതെല്ലാം ഒന്നിച്ച് പൂക്കും?
ഒന്ന് ഈ കുറ്റിച്ച് കുറ്റിക്കുരുമുളക് അങ്ങനെ ഒന്നിച്ച് പൂക്കത്തില്ല.
ആ,
പല ഓരോ ദിവസവും ഓരോ രീതിയായിരിക്കും വരുന്നത്. ചില ആ അങ്ങനെ വരത്തുള്ളൂ.
അങ്ങനെയല്ലേ? അപ്പൊ ഇതിന്റെ വിളവെടുക്കുന്ന രീതി
വിളവെടുപ്പ് വർഷം മുഴുവനും വിളവെടുക്കും. പിന്നെ അത് നമ്മൾ സൗകര്യത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു മൂന്നോ നാലോ തവണയായിട്ട് മാറ്റും. പഴുത്ത ചെടിയും മുളകും പിന്നെ വിളഞ്ഞ മുളകും എല്ലാം കൂടെ അന്നേരം ഒരു നാല് മാസം നാല് മാസമൊക്കെ അല്ലെ മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ വിളവെടുക്കും.
സാർ, അതിന്റെ ഈ വരുന്ന രോഗങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
രോഗങ്ങൾ അധികം വരാറില്ല. കാരണം പിന്നെ ഇതിൻ്റെ ചെടികൾക്കെ പ്രത്യേകിച്ച് ഈ കുരുമുളകിന് മഞ്ഞ രോഗം വരാറുണ്ട്. അതിന് നമ്മൾ ഈ ഈ നീം ഇതാണ് വേപ്പും എണ്ണ അധിഷ്ഠിതമായിട്ടുള്ള പിന്നെ ഇത് കൊടുക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ പശുവിൻ്റെ മൂത്രത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇതുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് അതിന് പ്രതിവിധിയായിട്ട്. പിന്നെ ഈ ഇല ചുരുട്ടി, ഈ ഇതിൻ്റെ സൈഡിലൊക്കെ ഇല വേനെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
അതാണ് ഇതിന് വരുന്ന വേറൊരു പിന്നെ ഇതിന് വരുന്ന ഒരു രോഗമാണ് ഈ കരി കരിഞ്ഞു പോകും.
ഉം.
അതെന്ന് പറഞ്ഞാൽ രോഗമല്ല, അതൊരു ഫംഗസാണ്.
ഉം.
അതിനും പലപ്പുറം ഈ എന്താണ് സ്യൂഡോമോണസ് ഒക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രോഗം മാറും. അങ്ങനെ കൂടുതൽ ഒരു ആറേഴ് രോഗം വരും പ്രധാനമായിട്ടും.
ഉം. ഉം.
രോ ഒരു രോഗത്തിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടായിരിക്കും വേറൊരു രോഗം വരുന്നത്.
ആ.
അല്ലാതെ ഈ എല്ലാം പ്രത്യേകം പ്രത്യേകം രോഗങ്ങളല്ല.
ആ.
ഈ അത് നേരെ ഈ ചെടി കാണിക്കും നമ്മളോട്.
ആ.
ഈ നമ്മ ഇതിൻ്റെ ഇല പൊഴിച്ച് ആയിട്ടും ഇല മഞ്ഞളിക്കുന്നതായിട്ടും ഇല തണ്ട് കൊഴിയുന്നതായിട്ടും ഒക്കെ ആ രോ തിരി കൊഴിയും. ഇതൊക്കെ രോഗലക്ഷണങ്ങളാണ്, അല്ലാതെ ഒരു സ്പെസിഫിക് രോഗമായിരിക്കത്തില്ല.
ആ.
അപ്പോൾ ആ അന്നേരം നമ്മൾ മനസ്സിലാക്കണം, ചെടി നമ്മളോട് പറയാണ് ആ എനിക്ക് രോഗമുണ്ട്.
സാറിന് ഇത്രയും മൂട് ചെടികളുണ്ട്. ഇതിൽ നിന്ന് ഒരു വർഷം എത്ര കിലോ ഉണക്ക കുരുമുളക് ലഭിക്കും? എന്ത് വില ലഭിക്കും ഇതിന് മൊത്തത്തിൽ?
ഒരു നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒരു ഇത് ഉദ്ദേശത്തിലല്ല ഇത് തുടങ്ങിയത്. പക്ഷേ നമുക്ക് ഒരേക്കറിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ പ്രാക്ടിക്കൽ ഞാൻ അഡ്വൈസ് ചെയ്യത്തില്ല. അതേസമയം വീട്ടിലെ ഒക്കെ ആവശ്യമായിട്ടുള്ള കുരുമുളക് വേണം. ഇതേലും ഒരു ചെടി ഉണ്ടെങ്കിൽ ഈ ചെടിക്കകത്തു നിന്നൊക്കെ പിന്നെ നല്ല ഒരു കിലോ ഒക്കെ കുരുമുളക്, ഉണക്ക കുരുമുളക് കിട്ടും. അപ്പോൾ ഒരു വീട്ടിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് അത് കിട്ടും. ഞാൻ അതാണ് അങ്ങനെയുള്ള ആളുകളോട് മാത്രമാണ് ഈ കുറ്റിക്കുരുമുളക് ഇങ്ങനെ കൃഷി ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. ബാക്കിയുള്ള വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റേ ക്ലൈംബർ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ പല തട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നോക്കിയേ, പല പല ലെവലിലാണ് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആ ഗ്രാഫ്റ്റ് മുമ്പേ കണ്ട ആ ഗ്രാഫ്റ്റിൻ്റെ ഒരു ഇത്രയും ബ്രാഞ്ചസ് വരുമെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെ ബ്രാഞ്ചസ് വന്നാൽ പല തട്ടിൽ ബ്രാഞ്ചസ് ഉണ്ടാക്കി എടുത്തിട്ട എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ചെടി ഇങ്ങനെ ആയത്. ഇതും കണ്ടല്ലേ, ഇത് നമ്മുടെ നാട്ടുപുറത്തൊക്കെ ഉള്ള ഒരു ചെടിയാണ്. പക്ഷെ ഇതിനകത്തിലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എവിടെയെങ്കിലും ഇലയുണ്ടോ അവിടെ എല്ലാം തിരിയുണ്ട് കേട്ടോ. വേണ്ട നോക്കിക്കേ, എവിടെയൊക്കെ ഇലയുണ്ടോ അതെല്ലാം തിരിയുണ്ട്. പക്ഷെ കൈരളിക്കോ അങ്ങനെ തെക്കേനോ ഒന്നും അങ്ങനെയില്ല, ഒരു ഇതില്ല. എവിടൊക്കെ ഉണ്ടോ അതെല്ലാം തിരിയും. നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ഉള്ള ഒരു സാധാരണ ചെടി. ഞാൻ
സാ- സാർ ഇത്ര ഈ ഈ- ഈ അകലത്തിൽ, ഈ പൊക്കത്തിൽ, ഈ റൗണ്ട് ഷേപ്പിൽ ഇതിനെങ്ങനെ വരുത്തുന്നു?
അത് അതാ പറഞ്ഞ ഓരോ തട്ട് തട്ടായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യും കേട്ടോ.
ആ ആ
അപ്പൊ ഇത് വളരുമ്പോൾ വലുതായിട്ട് വരും, വേറൊരു വേറൊരു ഇതായിട്ട് വരും.
ആ, അന്നേരം ഇവിടെ ആ
ഇതിനകത്ത് വേറെ ഈ തലപ്പുകൾ ഇനിയും ഈ ഇഷ്ടം പോലെ തലപ്പുകൾ വരും ഇവിടുന്ന് പുതിയ പുതിയ തലപ്പുകൾ വരും.
ആ ആ ആ
ഇത് പ്രായമാകുന്നതനുസരിച്ച് പുതിയ പുതിയ തലപ്പുകൾ വന്നിട്ട് ഇങ്ങനെ വിശാലമായിട്ട് ഇരിക്കും.
ആ ആ
അപ്പോൾ അന്നേരം ഇതിന് പൊക്കത്തിൽ വേറൊരെണ്ണം വരുന്നില്ല.
അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സാർ ഇതിന്റെ ഉദ്ദേശം ഇതിങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ കതിര് ഇതിൽ വരും, തണ്ട് കൂടുതൽ വരുമ്പോ.
ആ നമ്മൾ ചെടി ചെടി എത്രയും വളരുന്നു അത്രയും എന്നാലേ അതിനകത്ത് കൂടുതൽ തിരി ഉണ്ടാകത്തുള്ളൂ.
ആ ആ
കണ്ടില്ലേ, ചെടി വളരുന്നതിനനുസരിച്ചേ തിരി ഉണ്ടാകത്തുള്ളൂ.
ആ.
എത്രമാത്രം ബ്രാഞ്ച് ഉണ്ടാകുന്നു അത് അതാണ് അതിന്റെ തത്വം.
ഈ സാറേ, ഈ ഇങ്ങനെ വരുന്നില്ലേ ഈ ത- ഈ തണ്ടുകൾ ഇങ്ങനെ, ഇതിനെന്താ പറയുന്നത് ഇത്തരം തണ്ടുകൾക്ക്?
ഉം. ഇത് നമ്മൾ ഇത് കുറ്റി ആയതുകൊണ്ട് ഇതിനെ നമ്മൾ മുറിച്ച് ഇതാണ് കുറ്റി വേറെ ഒരു ചെടി ഉണ്ടാക്കുന്നത്.
ആ. ഓ, ഇത് ഇതാ നടേണ്ടത്.
കുറ്റി ഇതാണ് നടേണ്ടത്.
ആ, അല്ല ചെവിട്ടിൽ വരുന്ന എന്തുവാ അതിന് പേര്?
ഇതാ കുറ്റി. അത് അത് ചെന്തല എന്ന് പറയും. അത് ക്ലൈംബറിന് മരത്തെ കയറ്റുന്ന ചെടിയില്ലേ, അതിനാണ് ചെന്തല എടുക്കുന്നത്.
ആ ആ ആ.
താഴെക്കൂടെ പടർന്ന്.
ഇ- ഇത് മാത്രമേ ബഡ്ഡിങ്ങിനും എല്ലാം ഉപയോഗിക്കാവൂ?
ഇത് ഇത് ബഡ് ചെയ്തില്ല, ഇതിന് ബഡ്ഡിങ് ഇല്ല, ഇതിന് ഗ്രാഫ്റ്റിങ്ങേ ഉള്ളൂ.
ഇല്ല, ബഡ്ഡിങ് ഇല്ല, ഗ്രാഫ്റ്റിങ്ങേ ഉള്ളൂ.
നമ്മൾ ഇത് ഈ തിപ്പലി എന്ന് പറയുന്ന ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും.
ഗ്രാഫ്റ്റ് ഇത് തിപ്പലി ചെയ്തതല്ലേ സാർ?
അത് എല്ലാം തിപ്പലി ചെയ്ത ചെടിയേ ഉള്ളൂ ഇവിടെ.
ആ ആ.
തിപ്പലി ചെയ്തതാണ് എല്ലാം. നമുക്ക് കാരണം ഇതാണ് തിപ്പലി എന്ന് പറയുന്ന ചെടി.
ഇത് ഇതാണ് തിപ്പലി അല്ലേ?
ഇത് ഇതൊരു മൂന്ന് മാസം നാല് മാസം പ്രായമായ ചെടിയിൽ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. ഇത് നമ്മൾ ആദ്യം വളർത്തിയെടുക്കും.
അങ്ങനല്ലേ.
കൈരളി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത കണ്ടില്ലേ, ഭയങ്കര നീളം, ഇതിലും നീളം വരും ചിലത് ചിലതിന്. അപ്പൊ ഇതിന്റെ കണ്ടോ പകുതി സാധാരണ കരിമുണ്ടയ്ക്കൊക്കെ ഇത്രയും നീളമൊക്കെ വരത്തുള്ളൂ. അതായത് അറുപത് മണിയൊക്കെ വരും. ഇതിനകത്ത് നൂറ് മണി കൂടുതൽ എപ്പോഴും കാണും നമുക്ക്, കാരണം ഇരട്ടി നീളമുള്ളത് കൊണ്ട്. അപ്പോൾ തിരുനീളം കൂടുതൽ ഇതൊരു ഹൈബ്രിഡ് ഇനമാണ്. പിന്നെ നമുക്ക് എപ്പോഴും നമുക്ക് ഒരു വീട്ടിലെ പച്ചക്കുരുമുളക് കിട്ടും എപ്പോഴും. അതാണ് കുറ്റിക്കുരുമുളകിൻ്റെ ഒരു മെച്ചം. നമ്മൾ മത്തിയൊക്കെ വാങ്ങിക്കാൻ നേരത്തെ ഒരു പെട്ടെന്ന് ഒരു പച്ച വറക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ പച്ച ഇങ്ങോട്ട് വന്ന് ഓടി വന്ന് പച്ചക്കുരുമുളക് എടുത്തോണ്ട് പോയി വറക്കാൻ പറ്റും. അതാണ് അത് വേറൊരു ഗുണം ഈ കുറ്റിക്കുരുമുളക് വളർത്തിയാൾ. മറ്റേ മറ്റേതെന്ന് പറഞ്ഞാൽ ഇയർലിയാ, വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ മറ്റേ കുരുമുളകിനകത്ത്.
ഈ മട്ടുപ്പാവ് കൃഷിക്ക് ഇപ്പം സാറിനോട് ഒരാൾ ചോദിച്ചാൽ സാർ ഏത് ഇനമാണ് കൂടുതൽ സജക്ട് ചെയ്യുന്നത്, സജഷൻ വരുന്നത്?
ശേഷം വെക്കുന്ന ഞാൻ എപ്പോഴും കരളിയെ വെക്കും.
കൈരളിയാണ്.
അതാണ് എൻ്റെ അനുഭവത്തിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക്.
ആ, അതിന് കാരണം എന്ന് പറഞ്ഞാൽ കൈരളി നല്ല രീതിയിൽ പിടുത്തമുണ്ട് അല്ലേ?
ആ മണി പിടുത്തമുണ്ട്, തിരിപിടുത്തമുണ്ട്.
നമ്മുടെ ക- തിരുപിടുത്തമുണ്ട്.
കണ്ടില്ലേ, ഭയങ്കര തിരിപിടുത്തമാണ്.
ഇതുപോലെ ചെറിയ ബക്കറ്റിലൊക്കെ കൃഷി.
നല്ല നീളമല്ലേ തിരിക്ക്, നോക്കി നോക്കി തിരി തിരുനീളം നോക്കിക്കേ, ഭയങ്കര തിരുനീളമാണ് കണ്ടില്ലേ.
ആ,
സാധാരണ പിന്നെ ബാക്കി അറുപത് ഇതൊക്കെ മണിയൊക്കെ കാണത്തുള്ളൂ. സാധാരണ ഒരു ചെടിയില് ഇപ്പൊ നമ്മുടെ കരിമുണ്ട പോലൊക്കെ ഉള്ളതിനകത്ത് അറുപത് വരത്തുള്ളൂ. ഇതിനകത്ത് നല്ല വലിപ്പമുണ്ട് മണിക്ക്. ഇത് വിളഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര വലിപ്പം. തെക്കനും ഇത് ഉണ്ട് അത്രയൊക്കെ വരുന്നുള്ളൂ കണ്ടോ. അപ്പൊ മണി കൊഴിച്ചിലല്ല, അത് മണി പിടുത്തം കുറയുന്നതാ.
ചെക്കൻ്റെ ഈ മണി കൊഴിച്ചിലുണ്ടോ സാർ? അതിന്റെ പിടുത്തം കുറഞ്ഞാണോ
നമ്മുടെ ഈ കാലാവസ്ഥ കൊണ്ടാ.
സാറിപ്പോ ഇതിന് മ- മു- ആ ആ, ഇല്ല ഇല്ല.
നമുക്കെപ്പോഴും ഇത് എ സി ആക്കാൻ ഒക്കും ഒക്കത്തില്ലല്ലോ.
ഇതിന്റെ മുകളിൽ ഇതിട്ടിട്ടില്ലേ ഷീറ്റ്?
ആ ഉണ്ട്, യു വി ഷീറ്റ് ഇട്ടിട്ട്
അപ്പൊ ആ അമ്മ എന്നൊരു സൂര്യപ്രകാശത്തിന്റെ
സൂര്യപ്രകാശത്തിന്റെ ഇതെല്ലാം ഷെയ്ഡിലും ഉണ്ടാകുന്ന ചെടികളാണ്. ഷെയ്ഡിലും ഉണ്ടാകുന്നെന്ന് ഞാൻ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ ഷെയ്ഡിൽ മാത്രം ഉണ്ടാകുന്നതല്ല, ഷെയ്ഡിലും ഉണ്ടാകും. സൂര്യപ്രകാശം വേണം ചെടികൾക്ക്.
അധികമായി സൂര്യപ്രകാശം ഇതിന് ആവശ്യമില്ല ഇല്ലേ?
ആദ്യം ആദ്യമായിട്ട് ചൂട് ചൂടടിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് വാട്ടമുണ്ട്.
അധികം ചൂടടിക്കരുത്. പല ഇനത്തിലുള്ള ആ, കുരുമുളക് ചെടികൾ ഇവിടെയുണ്ട്. എല്ലാ അദ്ദേഹത്തിനും ഒരു യൂട്യൂബ് ചാനലുണ്ട്, പൈപ്പർ പെപ്പേഴ്സ് എന്നാണ് അത് ചാനലിന്റെ പേര്. യൂട്യൂബിൽ കണ്ടിട്ടാണ് സാറിന്റെ അഡ്രസ്സ് തിരഞ്ഞതും ഇവിടെ വന്നതും. അപ്പം എനിക്ക് കണ്ട് വളരെ സന്തോഷമായി. ഇപ്പൊ എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ് സാറിന്റെ കൃഷി രീതി.